മത്സരത്തിൽ BJPയെയും CJPയെയും ഒരുപോലെ മലർത്തിയടിച്ച് 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചതിന് പിന്നാലെ പാലക്കാട്ടെ RSSന്റെ അടിവേര് തോണ്ടുകയാണ്. നഗരസഭ BJPയുടെ കയ്യിലാണ് എന്ന അഹങ്കാരത്തോടെ നഗരസഭയിലെ ഭൗതിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന്, ആ മന്ദിരത്തിന് RSS സ്ഥാപകൻ ഡോക്ടർ KB ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിനെ വെട്ടിക്കളയുകയും തറക്കല്ലിളക്കി കളയുകയുമാണ് മാങ്കൂട്ടം. RSSന്റെ പാരമ്പര്യ സ്വത്തല്ല ഇത് എന്ന് പറഞ്ഞുകൊണ്ട് BJP നിലം തൊടിക്കാതെ കസറുകയാണ് ഉണ്ടായത്. RSS സ്ഥാപകന്റെ പേരിൽ ഈ സ്ഥാപനം ഇവിടെ ഉയരില്ല എന്ന് പറഞ്ഞാൽ ഉയരില്ല എന്ന് കട്ടായം പറഞ്ഞുകൊണ്ട് രാഹുൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഏത് നൈപുണ്യമാണ് RSS സ്ഥാപകൻ വികസിപ്പിച്ചത് എന്ന് പറയണം. ഏത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് ഈ പേരിടൽ എന്നും ചോദിക്കുന്നു. ബ്രിട്ടീഷുകാരന്റെ തേങ്ങ മോഷ്ടിക്കാൻ പോയാൽ അത് സ്വാതന്ത്ര്യ സമരമാവില്ല എന്നൊക്കെ തുടങ്ങി രൂക്ഷ വിമർശനം അഴിച്ചുവിടുന്ന മാങ്കൂട്ടത്തിന്റെ വീഡിയോ കാണാം.
ഏത് നൈപുണ്യമാണ് ഹെഡ്ഗേവാർ വികസിപ്പിച്ചിട്ടുള്ളത് എന്ന് ഇതിന് പേര് നൽകാൻ ശ്രമിച്ച മുനിസിപ്പാലിറ്റിയിലെ BJP നേതൃത്വം ഒന്ന് വ്യക്തമാക്കിയാൽ നല്ലതാണ്. നമ്മുടെ അറിവിൽ ഹെഡ്ഗേവാർ ആരാണ്? ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാൻ, പിൽക്കാലത്ത് ഗാന്ധിയെ കൊല്ലുവാൻ പര്യാപ്തമായ രീതിയിൽ ഈ രാജ്യത്ത് വിഷലിപ്തമാക്കിയ വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയം മുന്നോട്ട് വെച്ച RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം കൊടുത്ത ആളുടെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് കൊടുക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് നൽകുന്നത്? മാത്രമല്ല, ഒരു CSR fund എടുത്ത് നമ്മുടെ എല്ലാവരുടെയും പൊതുവായ ഭൂമിയായ മുനിസിപ്പാലിറ്റിയുടെ ലാൻഡിൽ ഒരു RSS നേതാവിന്റെ പേര് കൊടുക്കുവാൻ എന്ത് പ്രസക്തിയാണ് അയാൾക്കുള്ളത് ഈ രാജ്യത്തിന്റെ പൊതു ഇടത്തിൽ? ഇവർക്ക് അത്തരത്തിലൊരു പേര് കൊടുക്കാനാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് കൊടുക്കാൻ കഴിയില്ലേ? കഴിയില്ല. എന്താണ് കാരണം? ഒറ്റ RSSകാരൻ പോലും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിലില്ല. അപ്പൊ ഇവർക്കില്ലാത്ത ക്ഷാമം, കൊള്ളാവുന്ന ഒരുത്തന്റെ പേര് പോലും കൊടുക്കാൻ ഒരു പേരില്ലാത്തതിന്റെ ക്ഷാമം, ഇതുപോലെയുള്ള രാജ്യത്തെ വിഭജിച്ച ആരുടെയെങ്കിലും പേര് കൊടുത്തിട്ടല്ല RSS തീർക്കേണ്ടത് എന്ന് തന്നെയാണ് കൃത്യമായി സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇതിനെതിരെ പ്രതിരോധിക്കുമെന്നല്ല, ഈ സംരംഭത്തെ പ്രതിരോധിക്കുമെന്നല്ല നിങ്ങൾ പറയുന്നത്. ഇങ്ങനൊരു സ്ഥാപനം, ഹെഡ്ഗേവാറിന്റെ പേരിൽ ഇങ്ങനൊരു സ്ഥാപനം പാലക്കാട് ഉയരില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന തരത്തിലുള്ള പ്രതിരോധങ്ങളല്ല, പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. നടത്തില്ല. കാരണം ഇത് ആരുടെ തീരുമാനമാണ്? ഇപ്പൊ മുനിസിപ്പൽ കൗൺസിലർമാർ ഇവിടെ നിൽപ്പുണ്ട്. ഇത്തരത്തിലൊരു സ്ഥാപനത്തിന് പേര് കൊടുക്കുമ്പോ മുനിസിപ്പൽ കൗൺസിലിൽ ആ തീരുമാനം വെച്ചിട്ടുണ്ടോ? ഇവിടെ കൗൺസിലർമാർ നിൽക്കുകയാണല്ലോ, നിങ്ങൾ ചോദിച്ചു നോക്കൂ. അപ്പൊ മുനിസിപ്പൽ കൗൺസിൽ വെക്കാതെ, കാരണം ഇത്, അതായത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മൾ ഗാന്ധിജിയുടെ പേര് ഒരു സംരംഭത്തിന് ഇടുകയാണെങ്കിൽ നമ്മൾ രഹസ്യമായിട്ട് ഇടും.
നെഹ്റുവിന്റെ പേര് ഒരു സംരംഭത്തിന് നമ്മൾ രഹസ്യമായിട്ട് ഇടും. ഇനി പോട്ടെ, EMSന്റെ പേര് ഒരു സംരംഭത്തിന് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മൾ രഹസ്യമായിട്ടാണ് ഇടുന്നത്. ഇതെന്തോ പരസ്യമായി പറയാൻ കൊള്ളാത്തതാണെന്ന് ഇവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്, ഇവർക്ക് തന്നെ അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട്, അങ്ങനെ പരസ്യമായി പറയാൻ പാടില്ലാത്തതാണെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ രഹസ്യമായി ഒളിച്ചു നടത്താൻ ശ്രമിക്കുന്നത്. അതിനെ ഞങ്ങൾ പ്രതിരോധിക്കും. ഇത് RSSകാരന്റെ ഏതെങ്കിലും തരത്തിലുള്ള പാരമ്പര്യ ഭൂമിയൊന്നുമല്ല. RSSകാരന്റെ പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന ഭൂമിയിൽ അവർക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്തോട്ടെ, അത് നമ്മുടെ തർക്ക വിഷയമല്ല. അതെന്ത് കൊടുത്തോട്ടെ, അതിപ്പോ RSS നേതാക്കന്മാരുടെ പേരോ അതല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഏതെങ്കിലും വളർത്തുമൃഗങ്ങളുടെ പേരോ എന്ത് വേണമെങ്കിലും കൊടുത്തോട്ടെ, നമ്മൾക്ക് പരാതിയില്ല. പക്ഷേ ഒരു പൊതുവിടത്തിന് നമ്മളെ കരം എടുത്ത് മുനിസിപ്പാലിറ്റി വാങ്ങിയ ഒരു പൊതുവിടത്തിന് ഒരു കാരണവശാലും ഇങ്ങനൊരു പേര് അനുവദിക്കില്ല. ശക്തമായ പ്രതിഷേധം. ഇന്ന് രാവിലെ ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു, കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു, കൗൺസിലർമാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു, മറ്റു പാർട്ടിക്കാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ പ്രതിഷേധം തുടരാൻ പോവുകയാണ്. ഇപ്പൊ 12 മണിക്ക് മുനിസിപ്പാലിറ്റിയിലേക്ക് കോൺഗ്രസിന്റെ മാർച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതടക്കമുള്ള സമരപരിപാടികൾ, തുടർച്ചയായ സമരപരിപാടികൾ പറഞ്ഞല്ലോ. ഇത് പിന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കുകയല്ല, ഇത് വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ തരത്തിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
രാഹുൽ, ഈ ഹെഡ്ഗേവാറിന്റെ ആശയമല്ലേ രാജ്യം ഭരിക്കുന്നത്? പ്രധാനമന്ത്രി ഉൾപ്പെടെ ആ ആശയമല്ലേ പിന്തുടരുന്നത്? ഇവിടെ രാജ്യം ഭരിക്കുന്ന അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ നിന്നുള്ള പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമല്ലേ? അപ്പൊ അതിനെങ്ങനെയാണ് നൽകാൻ കഴിയില്ല എന്ന് പറയാ?
രാജ്യം ഭരിക്കുന്ന പ്രത്യയശാസ്ത്രം ഈ രാജ്യത്തെ ഹിന്ദുക്കളും അല്ലാതെയുള്ള ആളുകളൊന്നും, ഈ രാജ്യത്തെ ക്രിസ്ത്യാനികൾ, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ, ഇവരൊക്കെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്നതാണോ രാജ്യത്തിന്റെ പ്രത്യയശാസ്ത്രം? നിങ്ങൾ വെറുതെ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്ത, പറയട്ടെ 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 അല്ല സഹോദര അങ്ങേക്കൊരു കാര്യം, അങ്ങ് ശരി, ജനം ടിവിയുടെ റിപ്പോർട്ടർക്ക് ഞാനൊരു ചരിത്ര സംഭവം പറഞ്ഞുതരാം.
അതിനെയല്ലേ ജനങ്ങൾ അംഗീകരിച്ച് ഇത്രയും 2-3 തവണ അധികാരത്തിലേറിയിരിക്കുന്നത്? ആ പ്രത്യയശാസ്ത്രത്തെയല്ലേ 3 തവണ ജനം അംഗീകരിച്ചിരിക്കുന്നത്?
അങ്ങ് ഈ ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ടോ? ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഈ ഹിറ്റ്ലർ എന്ന് പറയുന്നയാൾ ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ള ആൾ, പറയട്ടെ, അല്ല ഇന്ദിരാഗാന്ധി ഹിറ്റ്ലർ എന്ന് പറയുന്ന വിവരമില്ലാത്ത ആരെങ്കിലും ആയിരിക്കും, അതിപ്പോ എനിക്കറിയില്ല, അതിപ്പോ അവരോട് ചോദിക്കേണ്ട വിഷയമാണ്.
ഇന്ദിരാഗാന്ധി ഹിറ്റ്ലർ എന്നാണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞത് ഒരു വിഷയം പറയുകയാണല്ലോ. ഹിറ്റ്ലറെ പറ്റി അങ്ങേക്ക് ബോധ്യമുണ്ടല്ലോ. ഈ ഹിറ്റ്ലർ ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 33% വോട്ട് വാങ്ങി ജയിച്ചയാളാണ്. മനസ്സിലായില്ലേ? എന്ന് കരുതി ഹിറ്റ്ലർ ശരിയാണെന്ന് അങ്ങ് പറയൂ? അങ്ങെങ്കിലും പറയൂ? അങ്ങ് പോലും പറയില്ലല്ലോ. ജനറൽ ടിവിയുടെ റിപ്പോർട്ടറായ അങ്ങ് പോലും ഹിറ്റ്ലർ ശരിയാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതെല്ലാം ശരിയാണ് എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ആ ഹിറ്റ്ലറിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചരിത്രമൊക്കെ അങ്ങും പരതി നോക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ, അങ്ങേക്ക് നല്ല ബോധ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് രാജ്യം ഭരിച്ച ആളുകളാണ് ഹിറ്റ്ലർ, രാജ്യം ഭരിച്ച ആളുകളാണ് മുസോളിനി, രാജ്യം ഭരിച്ച ആളുകളാണ് ജനറൽ ഫ്രാങ്കോ. ഇവരൊക്കെ ശരിയാണെന്നാണോ ഇതിന്റെ അർത്ഥം? രാജ്യം ഭരിച്ചത് കൊണ്ട് ശരിയാണെന്ന് അർത്ഥമൊന്നുമില്ല. പിന്നെ അങ്ങ് പറഞ്ഞ പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രം ഏതാണ്? ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ രാജ്യത്തെ ചൂഷണം ചെയ്തപ്പോ, ഈ രാജ്യത്തെ മുച്ചൂട് മുടിച്ചപ്പോ നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ വെറുതെ യുദ്ധം ചെയ്ത് സമയം കളയണ്ട, അത് ആ സമയം കൂടെ ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ നിങ്ങളുടെ ആരോഗ്യം ചെലവഴിക്കൂ, ഊർജം ചെലവഴിക്കൂ എന്ന് പറയുന്നൊരു പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തേങ്ങ മോഷണത്തിന്, പറയട്ടെ, ഒന്ന് പറയട്ടെ സഹോദരൻ, ഞാനൊന്ന് പറയട്ടെ, ചോദ്യം പ്ലേസ് ചെയ്തല്ലോ, ഇനി ഉത്തരം പ്ലേസ് ചെയ്യാനുള്ള സമയം എനിക്ക് തരൂ.
വനനിയമം, ബ്രിട്ടീഷുകാരുടെ വനനിയമം ലംഘിച്ചതിനാണ് ഡോക്ടർ ഹെഡ്ഗേവാർ ജയിലിൽ കിടന്നത്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് തേങ്ങ മോഷണത്തിന് ജയിലിൽ പോയൊരുത്തൻ അവനെ നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനി എന്നാണോ പറയുന്നത്? അല്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും അതിനുശേഷം ഏതിന്ത്യ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളെയാണ് നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്നത്. അതല്ലാതെയുള്ള ആളുകൾക്കൊന്നും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടം കൊടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദര. ഈ രാജ്യത്ത് കൊച്ചുകുട്ടികളോട് നിങ്ങൾ ചോദിക്കുക, രാജ്യത്തെ 10 സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് പറയാൻ പറഞ്ഞാൽ അവർ ഗാന്ധിജിയുടെ പേര് പറയും, നെഹ്റുവിന്റെ പേര് പറയും, അവർ ഭഗത് സിംഗിന്റെ പേര് പറയും, ചന്ദ്രശേഖർ ആസാദിന്റെ പേര് പറയും, വ്യത്യസ്ത രാഷ്ട്രീയ ധാരയുള്ള ഒരുപാട് ആളുകളുടെ പേര് പറയും. നിങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒറ്റയൊരുത്തൻ പോലും, ഒരു കൊച്ചുകുട്ടി പോലും സവർക്കറുടെയോ ഹെഡ്ഗേവാറിന്റെയോ ഗോൾവർക്കറിന്റെയോ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ നടത്തുന്ന ശ്രമങ്ങളൊന്നും ഈ രാജ്യത്ത് വിജയിക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?